പല രീതിയിലും വിവരമില്ലാത്ത ആളുകൾ കയറി നിരങ്ങുന്ന ഒരു മേഖലയായി പോയിട്ടുണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്നിടത്തും കഫൻ ചെയ്യുന്നിടത്തും. ഇനി ആരെങ്കിലും അറിയുന്ന ആളുകൾ അവരോട് പഠിപ്പിച്ചു കൊടുത്താലോ അവർക്കത് ഉൾക്കൊള്ളാനോ അത് മനസ്സിലാക്കാനോ ഉള്ള മനസ്സില്ല. കാരണം ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ആലിമ് എന്നാ ഓന്റെ ചിന്താഗതി. മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാ തൂഫയിൽ പറഞ്ഞു, വല്യകുനിൽ ഗാസിലു അമീനൻ, മയ്യത്ത് കുളിപ്പിക്കുന്നവൻ വിശ്വസ്തനാകട്ടെ എന്ന് പറഞ്ഞപ്പോ ആരാ പറഞ്ഞത്? ഇമാം നവവി തങ്ങൾ വിശ്വസ്തനാകട്ടെ എന്ന് പറഞ്ഞപ്പോ മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറയാ, തെമ്മാടിയെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ഒരു നാട്ടുകാർ നിയമിക്കുന്നത് ഹറാം. അതുപോലെ വകദാലിമല്ലാ യഅലമു മാ ലാ ബുദ്ദ മിൻഹു ഫീഹി, മയ്യത്ത് കുളിയുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പോലും അറിയാത്തവനെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നാട്ടുകാരെ നിയമിക്കുന്നത് അത് ഹറാമാണ്, കടുത്ത തെറ്റാണ്. അങ്ങനെയുള്ള ആളുകളെ നിയമിക്കാനും പാടില്ല, അങ്ങനെയുള്ള ആളുകൾ സ്വയം ഏറ്റെടുത്തത് ചെയ്യാനും പാടില്ല എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹു.